അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷമ്മാസിന്റെ വീട്ടിൽ ഇന്ന് സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ്. കാരണം മറ്റൊന്നുമല്ല, നവാസിന്റെയും സൗദയുടെയും നിക്കാഹ് ദാ ഇനി ദിവസങ്ങൾ ഇല്ല, വെറും നിമിഷങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതെ, മണിക്കൂറുകൾ മാത്രം. പക്ഷെ ഉമ്മാക്കാണെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യണം. എന്നാൽ കൂടുതൽ ആളുകൾ ഷവ്വാലിലാണ് കൂടുതൽ സുന്നത്ത് നിക്കാഹിന് എന്നറിഞ്ഞത് കൊണ്ട് തന്നെ ഉമ്മാക്ക് പിന്നീട് ചെറിയൊരു സംശയവും ഇല്ലാതില്ല. മോനെ ഷാമോനെ. ആ ഉമ്മ എന്താ? അല്ല, എൻ്റെ കുട്ടി പറഞ്ഞില്ലേ ഷവ്വാലിലാണ്, എന്നാ പിന്നെ പെരുന്നാക്ക് അത് പറ്റുമെന്നാവോ? എന്നാ പിന്നെ നിക്കാഹ് കഴിഞ്ഞ് അന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും ചെയ്യാം. എന്താ എൻ്റെ അഭിപ്രായം? എന്നാ പിന്നെ നോമ്പിന് ഇനിയിപ്പോ അതിപ്പോ മാസം കണ്ടോ ഉറപ്പിക്കലും അത് എന്താ മോനെ ഞാൻ ചെയ്യാ, എനിക്കറിയുന്നില്ലല്ലോ. ഉമ്മാൻ്റെ കുട്ടി ഒരു കാര്യം പറയും. ഉമ്മാക്ക് ഇഷ്ടം പെട്ടെന്ന് കാര്യങ്ങളാക്കണം എന്നല്ലേ? ആയിക്കോട്ടെ, ഏറി വന്നാൽ ഇനി രണ്ടേ രണ്ട് ദിവസം മാത്രമാണ് ഷവ്വാലിന് ബാക്കിയുള്ളത്. നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ എന്തൊക്കെ തന്നെയായാലും പെരുന്നാൾ തന്നെയാണ്. ഷവ്വാലിലേക്ക് കടന്നു. വെറും 2 ദിവസം മാത്രം എൻ്റെ ഉമ്മാക്ക് ഒന്ന് ക്ഷമിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഷവ്വാലിലാക്കാം. അതാകുമ്പോൾ പ്രത്യേകമായിട്ട് സുന്നത്തുണ്ട്. ആ കൂട്ടത്തിൽ ഒരു സ്പെഷ്യൽ സുന്നത്ത് കിട്ടുമ്പോൾ അതും നല്ലതല്ലേ ഉമ്മ? എൻ്റെ ഉമ്മയുടെ ആഗ്രഹം പോരെട്ടോ, ഞാനൊന്നും എതിര് പറയുന്നില്ല. മോനെ, വീടും ഇതൊക്കെ നന്നായിട്ട് പൊരുങ്ങിയില്ലേ? ഇനിയിപ്പോ ഒന്നും നന്നാക്കാനൊന്നുമില്ല, ഒക്കെ റെഡിയല്ലേ ഉമ്മ? ഒക്കെ സെറ്റാണ്, ഇനി ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇനി മണവാട്ടി അങ്ങോട്ട് കൈ പിടിച്ച് കയറ്റിയാൽ മതി. ഉമ്മ പുഞ്ചിരിച്ചു. മോനെ പഠിച്ചോനെ അല്ലാ, 2 ദിവസം കൂടി. എന്നാ പിന്നെ ഉസ്താദൊക്കെ പറഞ്ഞ പോലെ തന്നെ ആക്കാം. നോമ്പിന് നിക്കാഹ് കഴിച്ചിട്ട് പിറ്റേ ദിവസം കൊണ്ടുവരണേക്കാളും നല്ലത് അന്ന് നിക്കാഹ് കഴിച്ച് അന്ന് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടില്ലടാ. ഉമ്മയുടെ മുഖത്ത് വല്ലാത്തൊരു സന്തോഷം. ആ ഒരു സന്തോഷം കണ്ട് അതാ ഷമ്മാസിൻ്റെ മനസ്സും നിറയുന്നു. ഉമ്മ എങ്ങനെയാലും വേണ്ടില്ല, എന്താ ഇക്കയോടൊന്ന് ചോദിച്ചു നോക്കാം. മോനെ വിളിക്ക്. നവാസേ, മോനെ നവാസ്. നവാസ് തറാവീഹിന് പോകുവാൻ വേണ്ടി തയ്യാറെടുക്കുകയായിരുന്നു. ഷമ്മാസും ഇറങ്ങിയിരുന്നു. അപ്പോഴാണ് ഉമ്മയുടെ ഈ ഒരു ആഗ്രഹം. മോനെ നവാസേ, ഉമ്മാൻ്റെ കുട്ടിക്ക് എന്താണ്, എങ്ങനെയാണ് വേണ്ടത്? നോമ്പിന് നിക്കാഹ് കഴിക്കുക അതാ ഷവ്വാൽ? ഇപ്പോൾ ഷവ്വാൽ നല്ല പ്രബലമായ സുന്നത്താണെന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോഴേ ഉമ്മാക്കൊരു പൂതിയുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഷമ്മാസ് പറഞ്ഞ പോലെ തന്നെ 2 ദിവസമല്ലേ ഉള്ളൂ. ഉമ്മ എനിക്ക് എങ്ങനെയാലും കുഴപ്പമില്ല, ഒക്കെ ഉമ്മയുടെ ഇഷ്ടം. ഷാമും പറയണ്ടല്ലോ കാര്യങ്ങളൊക്കെ, ഷാമും പറയുന്ന പോലെ ആയിക്കോട്ടെ.
എന്തൊക്കെ തന്നെ ഒക്കെ അനുജനാണ് വിട്ടുകൊടുത്തേക്കുക അല്ലേ? തരക്കേടില്ല. ഉമ്മ, നിങ്ങൾ അറിഞ്ഞോ? എന്തേ മോനെ? ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നാളെ പെരുന്നാളാണല്ലോ. മാഷാ തന്നെ റബ്ബേ, റമളാൻ പിരിയാണല്ലോ അല്ലേ? ഓ വല്ലാത്തൊരു ഉമ്മാക്കതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പമായല്ലോ. മറ്റന്നാളങ്ങോട്ട് ഉറപ്പിച്ചു. അന്ന് നിക്കാഹും എല്ലാം കൂടി അങ്ങോട്ട് അല്ലേ? മാഷാ അല്ലാ തന്നെ മോനെ. ആ ഉമ്മ, ഒമാൻ ഒഴികെയുള്ള ബാക്കി എല്ലാ സ്ഥലങ്ങളിലും പെരുന്നാളാണ് നാളെ. ഓ ഒമാനുകാരൊക്കെ നമ്മളോടൊപ്പമായിരിക്കില്ലേ അപ്പം ഇനി? ഉമ്മ ശരിയൊക്കെ തന്നെയാണ് മോനെ. എടാ, മാസപ്പിറവി കണ്ടതൊക്കെ സന്തോഷം തന്നെ, സൗദിയിലൊക്കെ പെരുന്നാളൊക്കെ തന്നെ. പക്ഷെ എന്നാലും മനസ്സിൻ്റെ ഉള്ളിലൊരു വേദന അല്ലേ, റമദാൻ അങ്ങ് വേർപെട്ട് പോയപ്പോൾ. ഉമ്മ, നമുക്കൊരു ദിവസം കൂടി അപ്പോൾ അല്ലേ? മക്കളെ ഇനി സംസാരിച്ചിരിക്കണ്ട, വേഗം പൊയ്ക്കോളി, തറാവിന് പൊയ്ക്കോളി. ഇനി ഏറി വന്നാൽ ഒരു ദിവസം കിട്ടിയെങ്കിലായി. മക്കള് ചെല്ലി നല്ല രീതിയിൽ. മോനെ നവാസേ, ഉമ്മാൻ്റെ കുട്ടി ദുആ ചെയ്യട്ടോ. യാതൊരു കുഴപ്പമില്ലാതെ നല്ല റാഹത്തോടു കൂടി എല്ലാം റെഡിയാവാൻ വേണ്ടിയിട്ടേ ഉമ്മാൻ്റെ കുട്ടി ചെല്ല്. നല്ല രീതിയിൽ ദുആ ചെയ്യണം കേട്ടോ. യാതൊരു തട്ടുമുട്ടും ഒന്നുമില്ലാതെ നല്ല രീതിയിൽ റാഹത്തായിട്ട് നമുക്ക് സൗദി അങ്ങോട്ട് കൈ പിടിച്ച് കയറ്റണം. ഉമ്മ ആയിക്കോട്ടെ. അങ്ങനെ അതാ അവർ തറാവീഹിന് പുറപ്പെടുന്നു. വീട്ടിൽ നിന്ന് നുസൈബയും ഉമ്മയും നിസ്കരിക്കുവാനും ഒരുങ്ങുകയാണ്. മോളെ നുസിയെ, ഉമ്മാൻ്റെ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, കയ്യൂലേ? ഉമ്മ, അത് നിസ്കരിക്കാനൊരു ബുദ്ധിമുട്ടാണ്. നിസ്കരിച്ച് കഴിഞ്ഞാൽ ശരീരത്തിന് റാഹത്താണ് സത്യമായിട്ടും. ആ മോളെ ആയിക്കോട്ടെ, തടിക്ക് ആരോഗ്യ ആഫിയത്വം പഠിച്ച റബ്ബ് തരട്ടെ. അവർ രണ്ടുപേരും ഉളൂഹ് ചെയ്ത് വന്നു. നുസൈബയാണ് ഇമാം നിൽക്കുന്നത്. മോളെ ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം ഞാൻ ഉണ്ടെങ്കിലേ ഞാൻ ഈ കൂട്ടത്തേക്ക് നമുക്ക് സൗദനും കൂട്ടണം. അപ്പോത്തിന് എൻ്റെ ഫൈസലിൻ്റെ കല്യാണം ഒന്ന് ശരിയായി കിട്ടിയാൽ ഓളെയും കൂട്ടണം. ഞമ്മക്ക് 4-5 പേർക്ക് ഒരുമിച്ച്. ആ സാജി വരികയാണെങ്കിൽ ഓളും, പിന്നെ അപ്പുറത്തെ ജമീലത്താത്ത വരികയാണെങ്കിൽ അവരും, അങ്ങനെ ഒരുമിച്ച് നമുക്ക് നിസ്കരിക്കണം ഇൻഷാ അല്ലാ. അതിന് അടുത്ത റമദാനിൽ ആരാ ഉണ്ടാകുക പറയാൻ പറ്റൂലല്ലോ പൊന്നു മോളെ. ചിലപ്പോൾ ഞാൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഉമ്മാൻ്റെ കുട്ടി ദുആ ചെയ്യണം കേട്ടോ. ഉമ്മയൊക്കെ ഉണ്ടാവും, നിങ്ങൾ അങ്ങനെയൊന്നും പറയില്ലേ ഉമ്മ, ടെൻഷനാക്കല്ലേ. അല്ല മോളെ, നമ്മളൊക്കെ ഞാനൊക്കെ വയസ്സ് പ്രായം എത്രയായി, പിന്നെ അസുഖവും കാര്യങ്ങളും പ്രഷറും പ്രമേഹമൊക്കെ ആയിട്ട് നടക്കല്ലേ ഉമ്മ. അസുഖമുള്ളവരല്ല പെട്ടെന്ന് മരിച്ചു പോണത്, അസുഖമൊന്നും ഇല്ലാത്തവരാണ് മരിക്കുന്നത്. അസുഖമുള്ളവരാകുമ്പോൾ അവരിങ്ങനെ മെഡിസിനും കാര്യങ്ങളൊക്കെ കുടിച്ച് അവരിങ്ങനെ ജീവിക്കാന്നല്ലാതെ ഒരു അസുഖവും ഇല്ലാത്തവരാണ് പെട്ടെന്ന് മരണത്തിലേക്ക് പോകുന്നതുമാ. ആ അതും ശരിയാണ്. എന്നാലും നമ്മൾ ഏത് നേരം കരുതിക്കേണ്ട കാര്യമാണല്ലോ.
മക്കളപ്പോഴേക്കും അതാ ഓടി വന്നു. മക്കളെ, ഉമ്മമ്മ ഞാനുണ്ട് നിസ്കരിക്കാൻ. ഉമ്മാൻ്റെ കുട്ടി നിസ്കരിച്ചാൽ കുഞ്ഞുവാവ ആര് നോക്കും? ആ നിന്നോ നിന്നോ കൂട്ടത്തിൽ. അങ്ങനെ അതാ അവൾക്ക് ഉമ്മ ഒരു കുഞ്ഞു പർദ്ദയും ഷാളും നൽകുന്നു. നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട് കേട്ടോ. ഉമ്മാൻ്റെ കുട്ടി ഇവിടെ നിസ്കരിച്ചോളി. പിന്നെ നിസ്കരിക്കുന്നതിനിടയിൽ കുഞ്ഞുവാവ കരഞ്ഞാൽ നോക്കണം കേട്ടോ. നല്ല മോളാണ്, ഉമ്മാൻ്റെ മുത്താണ്. അങ്ങനെ അതാ അവർ നിസ്കരിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നു. പഠിച്ചോനെ, ഇത്രയും ദിവസം റാഹത്തോടു കൂടി കുഴപ്പമില്ലാതെ നോമ്പും നോറ്റു, തറാവിയും ഒക്കെ അങ്ങനെ കഴിഞ്ഞു പോയി. റബ്ബേ, ഇനിയിപ്പോൾ എന്നാണ് അടുത്ത കൊല്ലം ആയിട്ട് വേണ്ടേ? റഹ്മാനെ, അള്ളാഹുവേ, ഇനിയിപ്പോൾ റഹ്മത്തിൻ്റെ വാതിലുകളൊക്കെ അടക്കപ്പെടുകയാണല്ലോ. ഒരു നന്മ ചെയ്താൽ എത്രയായിരുന്നു എൻ്റെ പ്രതിഫലം കാര്യങ്ങളൊക്കെ. റബ്ബേ, ഒക്കെ റാഹത്തോടു കൂടിയാണ് കഴിഞ്ഞു പോയത്. അല്ലാ, ഇനി മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ നീ ഒന്ന് പൂർത്തീകരിച്ച് കൊണ്ടല്ലാ. എന്നാൽ ഈ സമയം അതാ അമേരിക്കയിൽ മുംതാസിൻ്റെ ആ ഫ്ലാറ്റിൽ അവിടെയും പെരുന്നാളാണ്, സന്തോഷമാണ്. പക്ഷെ അവിടെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഇതൊന്നും കാണുന്നില്ല. അവൾ ശരിക്കും വിചാരിച്ചു, പഠിച്ചോനെ, നാട്ടിലൊക്കെ ആകുമ്പോൾ പെരുന്നാളെന്ന് പറയുമ്പോൾ എന്തൊരു സന്തോഷമായിരിക്കും, ഇതെന്താ? കുറച്ചു കഴിഞ്ഞപ്പോഴതാ അവളുടെ ഭർത്താവ് അവളുടെ അരികിലേക്ക് വരുന്നു. മുംതാസ്, പിന്നെ നാളെ എൻ്റെ ഫാമിലിയൊക്കെ എത്തൂട്ടോ. അവർ ഇതിനു മുമ്പ് എത്താൻ വേണ്ടി വിചാരിച്ചതായിരുന്നു, പക്ഷേ എന്തോ ചെറിയ ഇഷ്യൂസ് കൊണ്ട് അല്പം വൈകി, നാളെ എത്തൂട്ടോ. പിന്നെ നാളെ മുതൽ നമ്മളിതിൽ നിന്ന് നമ്മുടെ വില്ലയിലേക്ക് താമസം മാറാണ്. ഓക്കെ, ഈ ഫ്ലാറ്റിൽ നിന്ന് പോവുക. ഇതിപ്പോൾ ഫ്ലാറ്റ് എൻ്റെതും കൂടിയാണ്, അതുകൊണ്ടൊക്കെ തന്നെയാണ് എനിക്ക് ഇവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം നമുക്ക്. പക്ഷേ ഒന്നും കൂടി സൗകര്യം ഫാമിലിയായിട്ട് ജീവിക്കുമ്പോൾ അതവിടെ ആയിരിക്കും വില്ല. പിന്നെ നിൻ്റെ ക്ലാസ് എന്നാ തുടങ്ങുന്നത്? എൻ്റെ ക്ലാസ് അത് 3-ാം തീയതി. ആ ഓക്കെ ഓക്കെ. അപ്പോഴേക്കും എന്താ ചെയ്യുന്നത്? അവിടെ ഞാൻ ഡെയിലി കൊണ്ടുവിടാം. ഓക്കെ, അവിടെ ഹോസ്റ്റലുണ്ട്, എൻ്റെ ഫ്രണ്ട്സുകളുമുണ്ട് അവിടെ. അപ്പോൾ ഞാൻ അവിടെ നിന്നോളാം. അതെന്താ അങ്ങനെ? അതെന്താ അങ്ങനെ ടോക്ക്? ഞാനുണ്ടാവുമ്പോൾ പിന്നെന്തിനാ നീ അവിടെ നിൽക്കേണ്ട ആവശ്യം ഹോസ്റ്റലിൽ? എൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആവുമ്പോൾ എനിക്കൊരു അല്പസമയം. ഓഹോ അങ്ങനെ. അപ്പോൾ ഞാനെന്താ നിന്നെ കൊണ്ടുവരാനും കൊണ്ടാക്കാനൊന്നും വരണ്ടേ? അതിൻ്റെ ആവശ്യമില്ല. അതെന്താടേ? അല്ല, ഞാൻ പറയാം, എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം, അതാണ് എനിക്ക് താല്പര്യം. ഓഹോ, അല്ല നിനക്ക് ഡ്രസ്സ് എടുക്കണ്ടേ? രാത്രിയാകുമ്പോൾ വളരെയധികം സന്തോഷത്തോടു കൂടിയുള്ള അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം. പക്ഷെ പകലൊന്നും അങ്ങനെയൊരു സംഭവമേ ഇല്ല. അവൾ ശരിക്കും അത്ഭുതപ്പെടുകയാണ് തൻ്റെ ഭർത്താവിൻ്റെ പ്രവൃത്തിയിൽ. പിന്നെ ഈദായിട്ട് ഡ്രസ്സൊന്നും വേണ്ടേ?
അവൾ പറഞ്ഞു, ഡ്രസ്സുണ്ടല്ലോ. ഓഹോ, അങ്ങനെയല്ലല്ലോ, അത് പെരുന്നാളിന് എന്തായാലും ഡ്രസ്സ് എടുക്കുന്നതല്ലേ, വാ പോകാം. അത് ഇപ്പോഴല്ല, എനിക്ക് കുറച്ച്. നോ നോ നോ, ഇപ്പം ഇറങ്ങണം, ഇപ്പം നീ ഇറങ്ങുന്നതാണ് നല്ലത്. പെട്ടെന്ന് ഡ്രസ്സ് മാറ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് മുമ്പിൽ അവൾക്ക് പിന്നെ ഒന്നും പറയാൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് അവൾ ഡ്രസ്സ് മാറി. വാവ്, വെരി ബ്യൂട്ടിഫുൾ, ബ്യൂട്ടിഫുൾ ഗേളാണല്ലോ മൊത്തത്തിൽ. അവൾ വെറുതെ ഒന്ന് ചിരിച്ചു. അദ്ദേഹത്തിൻ്റെ ആ ലക്ഷറി കാറിൽ അവൾ കയറിയിരുന്നു. അമേരിക്കയിലൂടെ വീഥികളിലൂടെ അതാ ആ ഒരു കാർ കുതിച്ചു പാഞ്ഞു. വലിയൊരു മോഡേൺ ഡ്രസ്സിൻ്റെ ഷോപ്പിൻ്റെ മുമ്പിൽ കാർ പാർക്ക് ചെയ്തു. മുംതാസ് ഇറങ്ങിക്കോളൂ. അവിടെ welcome ചെയ്യുവാൻ പ്രത്യേകമായുള്ള ഓരോ പെൺകുട്ടികളുണ്ടായിരുന്നു. മേഡം, ഏത് ഡ്രസ്സാണ് വേണ്ടത് എന്നുള്ള രീതിയിൽ അവർ ഇംഗ്ലീഷിൽ സംസാരിച്ചു. അവൾ കാര്യമായിട്ടൊന്നും മിണ്ടിയില്ല. അവളുടെ ഭർത്താവ് അവളെ തട്ടിക്കൊണ്ട് പറഞ്ഞ്, എന്താ ഒന്നും പറയുന്നില്ലേ, ഏത് ഐറ്റംസാണ് വേണ്ടതെന്ന്? എനിക്ക് പറ്റിയ ഐറ്റംസ് ഒന്നും ഇവിടെയില്ല. അതെന്താ? ഇവിടെയുള്ളതെല്ലാം ചെറിയ രീതിയിലുള്ള ഡ്രസ്സുകളാണ്. ഓഹോ, അങ്ങനെ. എന്താ ഇതിനൊക്കെ എന്താ കുഴപ്പം? എത്ര ഭംഗിയുണ്ടാവും നീ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. വേണ്ട, എനിക്ക് ഇത്രയധികം ചെറിയ ഡ്രസ്സ് ഞാൻ യൂസ് ചെയ്യാറില്ല. ഓ, എന്നാ പിന്നെ വേറെ ഷോപ്പിൽ പോകാം. അങ്ങനെ അതാ അവളുടെ ഇഷ്ടത്തിന് അവിടെ നിന്നും അയാൾ ഇറങ്ങുന്നു. തലേ ദിവസം അവൾ ശക്തമായി സംസാരിച്ചത് കൊണ്ട് തന്നെ അയാൾക്ക് അല്പം ഭയം ഉള്ളതുപോലെയാണ് അവളെ ഇപ്പോൾ. മുംതാസ്, ഇവിടെ കുഴപ്പമില്ല. ഇവിടെ കുറച്ച് ലോങ് ടോപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കൂടുതലായിട്ടില്ലെങ്കിലും അത്യാവശ്യം ഔറത്ത് മറയുന്ന രീതിയിലുള്ള ഡ്രസ്സും കാര്യങ്ങളും എടുക്കാൻ ഞാൻ പിന്നെ ഇപ്പം എന്താ? ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഐഡൻറ്റിറ്റി കാത്തു സൂക്ഷിക്കൽ ഒരു മുസ്ലിമിൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരെ പോലെ ആകാതെ മുസ്ലിമിൻ്റെ വസ്ത്രധാരണ രീതി അത് നമ്മൾ എടുക്കുവാൻ വേണ്ടി എപ്പോഴും ശ്രദ്ധിക്കണം. അതാണ് അവളുടെ മനസ്സിലുള്ളത്. അതെ, ഞാനൊരു മുസ്ലിമാണ് എന്ന് എനിക്ക് ശക്തമായി പറയുവാൻ കഴിയുന്ന രീതിയിലുള്ള ഡ്രസ്സ്. അല്ലാതെ ഈ അമേരിക്കൻ കൺട്രീസിലുള്ള ഈ ചെറിയ രീതിയിലുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്താപ്പോ, തിരിച്ചറിയുക പോലുമില്ല. അവൾ തൻ്റെ ഭർത്താവിനോട് വെട്ടിത്തുറന്നു തന്നെ കാര്യങ്ങൾ സംസാരിച്ചു. എനിക്കിത് പറ്റില്ല, ഇതെൻ്റെ ഐഡൻറ്റിറ്റിക്ക് ചേർന്നതല്ല, ഒരിക്കലും. എൻ്റെ പേര് വെച്ച് നോക്കുമ്പോൾ ഇത് യൂസ് ചെയ്യാൻ പറ്റുമോ? ആ ചെറിയ ഡ്രസ്സ് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തൻ്റെ ഭാര്യ അയാളുടെ മുഖത്തേക്ക് നോക്കി അതാണ് പറഞ്ഞത്. എനിക്ക് ഡ്രസ്സ് എടുക്കുന്ന കാര്യത്തിൽ അത് എനിക്കനുസരിച്ച് ഉള്ളത് ഞാൻ എടുക്കും. ഒരിക്കലും നിങ്ങൾ കാണിച്ചു തരുന്ന ഡ്രസ്സ് എനിക്ക് ധരിക്കാൻ പറ്റില്ല, അതെനിക്ക് കഴിയില്ല ഒരിക്കലും. അവളുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. അവൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഓഹോ, ഇപ്പോൾ ആളങ്ങ് കുറച്ച് മെച്യൂർഡായിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ സംസാരിക്കാണ് എനിക്ക് നേരെയും. നിനക്ക് ഇഷ്ടപ്പെട്ട എടുത്തോ, എനിക്കെന്താ, നിനക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എടുത്തോ. അവൾ അവൾക്ക് അനുയോജ്യമായ ഡ്രസ്സുകൾ അതാ സെലക്ട് ചെയ്യുന്നു.
മതി, പോകാം. അതെന്താ ഒന്ന് മാത്രം എടുത്തത്? ഒന്നുകൂടി എടുക്ക് വേണേ, ഒരു 2-3 എടുത്തോ, എപ്പോഴും ഇതിന് പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ ക്ലാസ്സൊക്കെ തുടങ്ങുകയാണ്, പിന്നെ അവിടെ യൂണിഫോമും കാര്യങ്ങളും. യൂണിഫോം ഉണ്ട്, ഇല്ലാത്ത ദിവസങ്ങളുണ്ട്. എന്നാ രണ്ടെണ്ണം കൂടി എടുക്ക്. ഇപ്പൊ ഇത് മതി തൽക്കാലം. അവൾ ആ ഒരൊറ്റ ഡ്രസ്സ് മാത്രം എടുത്തു. അദ്ദേഹം വീണ്ടും പറഞ്ഞു, വേണ്ട, ഇത് മതി. അങ്ങനെ അതാ അവളുടെ നിർബന്ധത്തിന് വഴങ്ങി അയാൾ അവിടെ നിന്നും ഇറങ്ങി നേരെ വീട്ടിലേക്ക്. എന്തെങ്കിലും ഫുഡ് വേണ്ട, വീട്ടിലെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. അവർ രണ്ടുപേരും നേരെ അതാ വീട്ടിലേക്ക് പോകുന്നു. എന്നാൽ ഈ സമയം സൗദയുടെ വീട്ടിൽ അവർക്കും വലിയ സന്തോഷാണ്. ഉമ്മ, നിങ്ങൾ അറിഞ്ഞില്ലേ? ആ മോളെ, എന്തേ? അല്ലേ നാളെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പെരുന്നാളൊക്കെ അല്ലേ? ആ അപ്പൊ പിന്നെ മോളെ ഞമ്മക്ക് മറ്റന്നാളായിരിക്കുമല്ലേ? മോളെ. അവളുടെ കണ്ണുകൾ നിറയുന്നത് ഉമ്മ ശ്രദ്ധിച്ചു. എന്താ മോളെ കരയുന്നത്? ഉമ്മ, അത് എന്താ റമദാൻ പിരിഞ്ഞു പോവായിട്ടാണോ? അതുണ്ട്, പിന്നെ ഞാൻ ഇവിടെ നിന്ന് മറ്റൊരു വീട്ടിലേക്ക്. മോളെ, മോള് വിഷമിക്കല്ലേ, മോള് സന്തോഷിക്കാണ് വേണ്ടത്. ഇതുവരെ എൻ്റെ കുട്ടി 10-23 കൊല്ലം, ഇതാ 24-ാമത്തെ വയസ്സിലേക്ക് എൻ്റെ കുട്ടി പ്രവേശിക്കുകയാണ്. ആ 24 എന്ന് തന്നെ പറയാം. ഇത്രയും ദിവസം വിവാഹം കഴിയാതെ ഇവിടെ നിന്നില്ലേ, ഇനിയെങ്കിലും എൻ്റെ കുട്ടിക്ക് ഒരു മംഗല്യഭാഗ്യം ഉണ്ടാകട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇമ്മാൻ്റെ കുട്ടി വിഷമിക്കല്ലേ, റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി. ഓല് നിക്കാഹ് ഇനിയിപ്പോൾ നാളാണോ മറ്റന്നാളാണോ എന്താ അറിയില്ല, അവരുടെ ഇഷ്ടം പോലൊക്കെ നടക്കട്ടെ. സൗദ ഒന്നും മിണ്ടാതെ നിന്നു. അവൾ തല താഴ്ത്തി. മോൾ വിഷമിക്കണ്ട കേട്ടോ. ഉമ്മ, അപ്പൊ ഉപ്പ എപ്പോ വരും? ഉപ്പ വിളിച്ച് ഞാൻ നോക്കട്ടെ, ചിലപ്പോൾ ഫോൺ എടുക്കുള്ളൂ, ചിലപ്പോൾ നാളെ വരും, അല്ലെങ്കിൽ മറ്റന്നാളെ. ഉമ്മ, ആ ഉപ്പ ഇല്ലാതെ. മോളെ, മോളൊന്ന് വിളിച്ചു നോക്ക് ഉപ്പയെ. ഉപ്പാക്ക് ചില സമയത്ത് ഓരോ സ്വഭാവങ്ങളാണ്. മോൾ ഇപ്പോൾ തന്നെ ഒന്ന് വിളിക്ക്, ഉപ്പയെ വിളിക്ക്, പെരുന്നാളെന്ന് എന്ന് പറഞ്ഞ് വിളിക്ക്. എന്നിട്ട് നിക്കാഹിന് എന്തൊക്കെ തന്നെയാലും ഉപ്പ ഉണ്ടാകുമ്പോൾ ഉപ്പന്നല്ലേ നല്ലത്. ഉപ്പ അങ്ങനെ ഉപ്പയുടെ ഇഷ്ടത്തിന് നടക്കുന്ന ആളാണെന്ന് കരുതിയിട്ട് ഏറ്റവും റാഹത്തും സന്തോഷം അവനാൻ്റെ ഉപ്പ തന്നെയല്ലേ. മോളെ വിളിച്ചു നോക്ക്. ആ നിമിഷം തന്നെ സൗദ അതാ ഫോൺ എടുക്കുന്നു. ഉപ്പയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ബെല്ലടിക്കുന്നുണ്ട്, എടുക്കുന്നില്ല. ഉമ്മ എടുക്കുന്നില്ലല്ലോ ഉപ്പ. മോളെ ഒന്നും കൂടി വിളിച്ചു നോക്ക് ഉമ്മാൻ്റെ കുട്ടി. ഇല്ലുമ്മ, എടുക്കുന്നില്ല. ഇനിയിപ്പോ കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ഒരു പെണ്ണിന്റെ ശബ്ദമാണ് കേട്ടത്. ഹലോ, ആ അത് ഉപ്പ എവിടെ? ഉപ്പേ? ആരുപ്പ? അത് ഇത് ഞങ്ങള് ഉമ്മ. ആ ശബ്ദം കേട്ടപ്പോൾ തന്നെ ഉമ്മയുടെ കണ്ണുകൾ നിറയുന്നത് അവൾ ശ്രദ്ധിച്ചു. പഠിച്ചോനെ. പെട്ടെന്നതാ ഉപ്പ തിരിച്ചു വിളിക്കുന്നു. ഹലോ, ആ മോളെ വിളിച്ചിരുന്നില്ലേ? ആ ഉപ്പ, ഉപ്പ വരുന്നില്ലേ പെരുന്നാളായിട്ട്? മോളെ പെരുന്നാളാണ് അല്ലേ? പെരുന്നാള് അത് ഉപ്പ ഒന്നും മിണ്ടില്ല. അതെന്താ ഉപ്പ, പെരുന്നാളിന് ഞങ്ങളുടെ കൂടെ നിങ്ങളില്ലേ? മോളെ, ഇല്ലാഞ്ഞിട്ടല്ല, അത്. അപ്പോഴേക്കും അവിടെ ഒരു സ്ത്രീയുടെയും കുട്ടികളുടെയും ശബ്ദം കേൾക്കുന്ന പോലെ അവൾക്ക് ശരിക്കും അനുഭവപ്പെട്ടു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കേട്ടതെല്ലാം സത്യമാണെന്ന് തോന്നുന്നു. ഉപ്പാക്ക് മറ്റൊരു ബന്ധമുണ്ട്. എന്നാലും നിക്കാഹല്ലേ, എൻ്റെ ഉപ്പ ഉണ്ടായിക്കൊണ്ട് മറ്റൊരാളെ കൊണ്ട് കൈ കൊടുപ്പിക്കണ്ടല്ലോ. ഉപ്പ, ഉപ്പ വരുമോ ഇങ്ങോട്ട്? ഉപ്പ, അവർ നിക്കാഹിനെ കുറിച്ച്. ഉപ്പ കാര്യമായിട്ടൊന്നും മിണ്ടിയില്ല. കാരണം ഉപ്പയുടെ രണ്ടാം ഭാര്യ അവരെ പേടിച്ച് മിണ്ടാതിരിക്കണോ എന്തോ അറിയില്ല. മോളെ, ഞാൻ വിളിക്കാം. ഉപ്പ ഫോൺ കട്ട് ചെയ്തു. ശരിക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തൻ്റെ പ്രിയപ്പെട്ട പിതാവ് ഒന്ന് വന്നിരുന്നെങ്കിൽ, എൻ്റെ നിക്കാഹിന് വേണ്ടി കൈ കൊടുത്തിരുന്നെങ്കിൽ അവളൊരുപാട് ആഗ്രഹിച്ചു. ഉമ്മയുടെ മിണ്ടാട്ടം നിലച്ചു. ആ സ്ത്രീയുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ ഉമ്മാക്ക് ശരിക്കും സങ്കടമായിട്ടുണ്ട്. ഉമ്മ വിഷമിക്കണ്ട മോളെ, ജീവിതത്തിൽ എല്ലാം സഹിക്കാം. എത്ര പട്ടിണിയായാലും എന്തൊക്കെ തന്നെ ബുദ്ധിമുട്ടായാലും, പക്ഷെ സ്വന്തം ഭർത്താവ് മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കുക, അല്ലെങ്കിൽ മറ്റൊരു പെണ്ണിൻ്റെ കൂടെ ജീവിക്കുക എന്നുള്ള കാര്യം മോളെ, അത് സഹിക്കാൻ കഴിയില്ല ഒരു പെണ്ണിനും. ആയിക്കോട്ടെ, അവർ ജീവിച്ചോട്ടെ, എനിക്ക് കുഴപ്പമില്ല. എൻ്റെ കുട്ടിയുടെ നിക്കാഹിനൊന്ന് കൈ കൊടുക്കാൻ വന്നാൽ മാത്രം മതി. ആ ഉമ്മ വിതുമ്പുകയായിരുന്നു. അവൾക്കും വല്ലാത്ത വിഷമായി. സൗദയുടെ നിക്കാഹിന് അവളുടെ പിതാവ് എത്തുമോ, അതോ അവളുടെ മൂത്താപ്പയോ എളാപ്പയോ കൈ കൊടുക്കേണ്ടി വരുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അപ്പോൾ നാളെ സൗദിയിലൊക്കെ പെരുന്നാളാണെന്നൊക്കെ അറിഞ്ഞല്ലേ, അതുപോലെ ഒമാൻ ഒഴികെയുള്ള ബാക്കി എല്ലാ രാജ്യങ്ങളിലും. അപ്പോൾ ഞാനൊരു വോയിസ് കേട്ടിട്ടോ, അതായത് എൻ്റെ ബ്രദറൊക്കെ ഇങ്ങനെ പറഞ്ഞു, ഈദ് മുബാറക്ക് എന്ന് പറഞ്ഞ ഗ്രൂപ്പിലൊക്കെ വിടുന്നുണ്ട്. അതിലൊരു വോയിസ് കേട്ടു, അതായത് 29 നോമ്പ് കിട്ടിയിട്ടുള്ളൂ, 30 തികച്ച് കിട്ടിയില്ലല്ലോ, റഹ്മത്തിൻ്റെ വാതിലുകൾ അടഞ്ഞു പോയില്ലേ എന്ന് പറഞ്ഞിട്ട് ഒരാൾ ശരിക്കും കരഞ്ഞൊരു വോയിസ്. ശരിക്കും പറഞ്ഞാൽ പലരും നോമ്പൊന്ന് കഴിഞ്ഞിട്ട് വേണം, പെരുന്നാളായിട്ട് വേണം ഒന്ന് എൻജോയ് ചെയ്യാൻ, ആസ്വദിക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ, അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ ഇതിങ്ങനെ എണ്ണി എണ്ണി കാത്തിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു മനുഷ്യൻ്റെ, ഈ ഒരു യുവാവിൻ്റെ ആ ഒരു കരച്ചിലിങ്ങനെ കേട്ടപ്പോഴേ അതിങ്ങനെ ഹൃദയം പൊട്ടിക്കരയാണ്. പഠിച്ചോനെ, ഞങ്ങൾക്ക് 30 തന്നില്ലല്ലോ, 30 നോമ്പ് നോറ്റിയാൽ എത്ര റാഹത്തായിരുന്നു, 29 അല്ലേ, അത്ര ദിവസമല്ലേ ഇബാദത്തുകൾ ചെയ്താൽ അതിൻ്റെ പ്രതിഫലമൊക്കെ കിട്ടുള്ളൂ, ഇനിയുള്ള കിട്ടൂലല്ലോ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ കരഞ്ഞ് പറയണൊരു വോയിസ് സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു ടെൻഷനായിട്ടത് കേട്ടപ്പോൾ. അതെ, അത് നമ്മുടെ ഉമ്മമാരൊക്കെ പറയുമല്ലോ, അള്ളാഹുവേ റമളാൻ അകലുക എന്ന് പറയുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സങ്കടമാണ്, വല്ലാത്തൊരു വിഷമമാണ് എന്നൊക്കെ പറയുമല്ലോ. അതെന്ന് വെച്ചാൽ റഹ്മത്തിൻ്റെ മാസമാണ്.
ശൈത്താനുകളൊക്കെ കെട്ടിയിട്ട മാസം, അങ്ങനെയൊക്കെ പറയുമല്ലോ. അപ്പോൾ റഹ്മത്തിൻ്റെ വാതിലുകൾ തുറന്ന മാസം. അപ്പോൾ അത് വിട പറഞ്ഞ് പോകുമ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ഉമ്മയൊക്കെ കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ശരിക്ക്. അതായത് റമദാൻ പോരുമ്പോൾ ഭയങ്കര ഒരു സങ്കടമാണ് പലർക്കും. കാരണം റമദാനിൽ ശരിക്ക് ഏറ്റെടുത്തവർക്കൊക്കെ കേട്ടോ അങ്ങനെ. കാരണം എല്ലാം നമുക്കിങ്ങോട്ട് ഒരു വസന്തകാലം പോലെയാണല്ലോ റമദാൻ എന്ന് പറയുമ്പോൾ. അപ്പോൾ അത് അകന്ന് പോയപ്പോഴുള്ള ടെൻഷൻ. അപ്പോൾ അവനാ വോയിസ് ഇങ്ങനെ എൻ്റെ ബ്രദർ ഇങ്ങനെ ഓന് യുഎഇയിലാണ്, ഇവിടെ അല്ലയിലാണ് ഓനും ഓൻ്റെ വൈഫും കുട്ടികളും രണ്ട് മക്കളും അവിടെയാണ് താമസിക്കണത്. അപ്പോൾ അവരിങ്ങനെ മാസം കണ്ടതിനെ കുറിച്ച്, ഒമാൻ അവൻ്റെ തൊട്ടടുത്തുള്ള രാജ്യമാണ്, പക്ഷെ അവിടെ മാസമായിട്ട് ഒരു മതിലിൻ്റെ വ്യത്യാസമുള്ളൂ എന്ന് പറഞ്ഞു, അപ്പുറത്ത് വേറെ രാജ്യമാണ്. പക്ഷേ ഇത് സൗദി അറേബ്യ അംഗീകരിച്ച് കഴിഞ്ഞാൽ ഇവരതൊക്കെ റമദാൻ ഇവരൊക്കെ മാസം കണ്ടതിന് അങ്ങനെ അത് അംഗീകരിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ഒമാന് അവരെന്നെ കാണണം അങ്ങനത്തെ ഒരു ഇതുണ്ട് തോന്നുന്നുണ്ട്, അങ്ങനത്തെ നിലപാട്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും അറേബ്യയിലുള്ള അധികം ആളുകൾക്കും നാളെ പെരുന്നാളാണ്. നമുക്ക് ഇൻഷാ അള്ളാ മറ്റന്നാളൊക്കെ ആയിരിക്കും. അപ്പം എല്ലാവരും അവസാനത്തെ നിമിഷങ്ങളിൽ പരസ്പരം ദുആയിലൊക്കെ ഉൾപ്പെടുത്തുക. ഇനിയുണ്ട് നമുക്ക് സമയം. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത റമദാനിൽ ആരൊക്കെ ഉണ്ടാവും ഉണ്ടാവില്ല ഒന്നും പറയാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ നിങ്ങൾക്ക് സ്റ്റോറി പറഞ്ഞിട്ടുണ്ട്, അടുത്ത പ്രാവശ്യം ഞാൻ ഉണ്ടാവും ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ നമ്മളിൽ ആരാണ് ആദ്യം മരിച്ചു പോവുക ഒന്നും നമുക്കറിയില്ല. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും പഠിച്ചോ ഈമാനോട് കൂടിയുള്ള മരണം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ഈ നിമിഷത്തിൽ നിങ്ങളോട് പ്രാർത്ഥിക്കണമെന്ന് റമദാൻ്റെ അവസാനത്തെ നിമിഷങ്ങളിൽ ഇൻഷാ അള്ളാ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തെങ്കിലും കുറ്റങ്ങൾ എൻ്റെ ഭാഗത്തുനിന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് ആത്മാർത്ഥമായി ഞാൻ ക്ഷമ ചോദിക്കുന്നു. എൻ്റെ ഭാഗത്തുനിന്ന് എൻ്റെ സംസാരത്തിൽ എന്തെങ്കിലുമൊക്കെ പിഴവുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് വിഷമകരമായി തോന്നിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ കാണാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പിന്നെ പ്രവാസികളായ നമ്മുടെ സ്റ്റോറി കേൾക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ കമൻറ്റ് എഴുതാൻ അറിയുന്നവരും ഉണ്ട്, അറിയാത്തവരുണ്ട്. എഴുതാൻ അറിയുന്നവരൊക്കെ ഒന്ന് എഴുത് ആയവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇൻഷാ അള്ളാ.